സഹോദരങ്ങളെല്ലാം ഒന്ന് സഹായിച്ചെങ്കിൽ കൊള്ളായിരുന്നു. പിന്നെ കാലാണെങ്കിൽ ആകെ നീരായി. ഇപ്പം റെസ്റ്റ് എടുക്കുന്നതുകൊണ്ടാണ് ഇപ്പം നീരിത്തിരി കുറഞ്ഞത്. എന്നാലും എനിക്ക് നടക്കാൻ പറ്റത്തില്ല, ഭയങ്കര വേദനയാണ്. ഞാൻ രാത്രിയൊക്കെ മിക്ക രാത്രി ഞാൻ ഉറങ്ങത്തില്ല ഞാൻ.
എൻ്റെ ചേട്ടൻ എനിക്ക് എങ്ങനെയെങ്കിലും അദ്ദേഹത്തെ ചികിത്സിക്കാനുള്ളൊരു വഴി കിട്ടിയാൽ മാത്രം മതി. ദൈവം എനിക്ക് അത് മാത്രം നടത്തി തന്നാൽ മതി എന്നേ ഉള്ളൂ.
എന്ത് സംഭവിച്ചതാണ്?
അദ്ദേഹത്തിന് ഷുഗർ തന്നെ ആയിരുന്നു, ഷുഗർ ആയിരുന്നു. ഷുഗർ ബാധിച്ച് കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പൊ 10 വർഷമേ ആയിട്ടുള്ളൂ. അതിനകം വെച്ച് തന്നെ അത് ഡോക്ടർ കുറിച്ചിരുന്ന മരുന്നൊക്കെ നല്ല കൂടിയ ഗുളികളൊക്കെയാണ്.
നമുക്ക് വേറെ വഴിയില്ല.
അത് പുറത്തുനിന്ന് മേടിക്കാൻ പോലും നിവൃത്തിയില്ല. ആശുപത്രിയിൽ നിന്ന് കിട്ടുന്നത് വാങ്ങിച്ചു കൊണ്ട് പുറത്തുനിന്ന് പൈസ അനുസരിച്ച് മേടിക്കും.
നിങ്ങളുടെ ബന്ധുക്കളൊന്നും സഹായിക്കില്ലേ?
മേടിച്ച് ബന്ധുക്കളൊക്കെ പറയാൻ മാത്രമേ ഉള്ളൂ സാറേ. ബന്ധുക്കളെ കൊണ്ട് നമ്മളെ പോലെ പാവപ്പെട്ടവരാണ് അവരൊക്കെ.
എൻ്റെ പേര് രാജീവ്. ഞാൻ കല്ലുവാതുക്കൽ ആട്ടോ സ്റ്റാൻഡിൽ ആട്ടോ ഓടുകയായിരുന്നു. ഇപ്പം ഈ ഷുഗറും കിഡ്നി രോഗമായിട്ട് എനിക്കിപ്പം വണ്ടി ഓടാൻ പറ്റുന്നില്ല. ഇപ്പം എൻ്റെ സഹോദരങ്ങളെല്ലാം ഒന്ന് സഹായിച്ചെങ്കിൽ കൊള്ളായിരുന്നു. പിന്നെ കാലാണെങ്കിൽ ആകെ നീരായി. ഇപ്പം റെസ്റ്റ് എടുക്കുന്നതുകൊണ്ടാണ് ഇപ്പം നീരിത്തിരി കുറഞ്ഞത്. എന്നാലും എനിക്ക് നടക്കാൻ പറ്റത്തില്ല, ഭയങ്കര വേദനയാണ്. ഞാൻ രാത്രിയൊക്കെ മിക്ക രാത്രി ഞാൻ ഉറങ്ങത്തില്ല. ഞാൻ ഉറങ്ങാതെ ഇങ്ങനെ കിടക്കുകയാണ് ഇപ്പം. എല്ലാവരും കനിയനെ നമ്മൾ താഴ്മയായിട്ട് എല്ലായിടത്തും അപേക്ഷിക്കുകയാണ് എല്ലാവരും.
നിങ്ങളുടെ ഇപ്പോൾ അസുഖം എങ്ങനെയാണ്?
അസുഖം ഇപ്പം ഇത്തിരി കൂടുതലായിരുന്നു. ഇപ്പം നോക്കിയപ്പോൾ ഇത്തിരി കൂടുതലാണ്. അതിന് ഡോക്ടർ പറഞ്ഞ ഒരു മാസം വരെ തൽക്കാലം പോകണ്ടായത് പോയിട്ട് ഇത് എന്തൊരു കുറയുന്ന അനുസരിച്ച് പറയാമെന്ന് പറഞ്ഞു. എങ്ങനെയാണെന്ന്.
നിങ്ങളുടെ ഓട്ടോ ഡ്രൈവറാണ്?
ഓട്ടോ ഡ്രൈവറാണ്. സ്വന്തമായിട്ട് വണ്ടിയല്ല, കൂലിക്കാണ് ഓടുന്നത്.
നിങ്ങളുടെ ഒരുപാട് സുഹൃത്തുക്കളൊക്കെ ഇല്ലേ?
ഓട്ടോ സ്റ്റാൻഡിലെ സുഹൃത്തുക്കളൊക്കെ ഉണ്ട്. ഇന്നലെ ആയിരുന്നെങ്കിൽ ഭയങ്കര ഇതായിരുന്നു. എൻ്റെ ഒരു കൂട്ടുകാരൻ, പാരിപ്പള്ളിയിലെ കൂട്ടുകാരൻ ഫാമിലിയായിട്ട് ഇവിടെ വന്ന് 5 കിലോ അരിയും കുറച്ച് സാധനം ഇവിടെ മേടിച്ച് തന്നിട്ടാണ് പോയത്. അല്ലെങ്കിൽ ഇന്ന് പട്ടിണി ആവാനുള്ള.
നിങ്ങളുടെ പേരെന്താണ്?
എൻ്റെ പേര് രാജീവ്.
നിങ്ങളുടെ ഏത് ഓട്ടോ സ്റ്റാൻഡിലാണ് ഓട്ടോ ഓടിക്കുന്നത്?
ഞാൻ കല്ലുവാതുക്കലാണ്.
കല്ലുവാതുക്കൽ സ്റ്റാൻഡ്.
കല്ലുവാതുക്കൽ.
അവിടെ പറഞ്ഞാൽ അറിയാൻ പറ്റും.
കല്ലുവാ പറഞ്ഞാൽ അറിയാൻ പറ്റും. അവിടെ 2 ഓട്ടോ സ്റ്റാൻഡുണ്ട്. അവിടെ ഹൈവേ ചിറക്കര റൂട്ടിൻ്റെ അവിടെ.
നിങ്ങളിപ്പോൾ ഈ അസുഖം കിഡ്നിയെ ബാധിച്ചു അല്ലേ?
കിഡ്നിയെ ബാധിച്ചു. ഇപ്പം അതിൻ്റെ ഇപ്പം ഗുളികകൾ ഇപ്പം സ്ഥിരം കഴിച്ചേ പറ്റൂ. എന്നിട്ട് വരും ചില കൂടിയ ഗുളികകൾ എനിക്ക് സ്ഥിരം കഴിക്കാൻ പറ്റത്തില്ല, എനിക്ക് മേടിക്കാൻ പറ്റത്തില്ല, നിവൃത്തിയില്ലാത്തതുകൊണ്ട്. അതുകൊണ്ട് ചിലപ്പോൾ ഒന്നിട വിട്ടൊക്കെ ഞാൻ കഴിക്കാൻ പറ്റില്ല.
ഇതേതാണ് സ്ഥലം?
ഏതാണ് ഇത്?
ഇതേതാണ് സ്ഥലം? ഏതാണ്
പാരിപ്പള്ളി പുലിക്കുഴി എന്ന് പറയുന്ന സ്ഥലമാണ്. പുലിക്കുഴി ചാവരമ്പലം.
നിങ്ങൾക്ക് അക്കൗണ്ടും ഗൂഗിൾ പേ ഒക്കെ ഉണ്ടോ?
എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്. അമ്മ,
സാറേ, എൻ്റെ മൂത്ത മോനാണ്. അവനിപ്പം 38 വയസ്സുണ്ട്. ഈ വയസ്സിനകത്ത് ഇത്രയും വലിയ അസുഖം വന്ന് എങ്ങനെ അവൻ താങ്ങും? അവനെ നോക്കാൻ എനിക്ക് പറ്റൂല. എനിക്ക് ഈ രണ്ട് കണ്ണിലും ഇത് ഷുഗർ വന്നു, ഓപ്പറേഷൻ ചെയ്തിട്ട് ഇപ്പം കണ്ണിന് വെള്ളം എടുത്തുണ്ടെങ്കിൽ ഇനി ചികിത്സയ്ക്ക് പൈസ ഇല്ല. അതുകൊണ്ട് എനിക്ക് ഈ പഞ്ചായത്തിൻ്റെ പെൻഷൻ കിട്ടപ്പോൾ ഞങ്ങൾ കഴിഞ്ഞു പോണത്. ഇനി ഞങ്ങൾ പോയാൽ എങ്ങോട്ട് പോകും സാറേ?
വലിയ സങ്കടമാണ്. നമ്മുടെ പ്രേക്ഷകർക്ക് മുന്നിൽ മാത്രമേ നമുക്ക് ഈ സങ്കടങ്ങൾ പറയുവാൻ കഴിയുകയുള്ളൂ. നമ്മുടെ പ്രേക്ഷകർ മനസ്സിലാക്കിക്കൊണ്ട്.
ഇത്ര ചെറുപ്പത്തിലെ അദ്ദേഹത്തിന് ഈ കിഡ്നിക്കൊക്കെ രോഗം വരുമെന്ന് സ്വപ്നത്തിൽ പോലും ഞങ്ങൾ വിചാരിച്ചതല്ല. അതിന്റെ കൂടെ വാടക വീട്ടിലും കൂടെ ആയുമ്പോ ഞങ്ങൾക്ക് എന്ത് ചെയ്യണോന്ന് അറിഞ്ഞൂടാ. അദ്ദേഹത്തിനാണെങ്കിൽ അദ്ദേഹം കുഞ്ഞുനാൾ തൊട്ടേ വാടക വീട്ടിൽ മാറി മാറി താമസിച്ച ഒരാളാണ്. ഇപ്പൊ കല്യാണം കഴിഞ്ഞപ്പോഴും അദ്ദേഹത്തിന്റെ ഗതി അത് തന്നെ. സഹിക്കാൻ പറ്റുന്നില്ല സത്യം.
നിങ്ങളുടെ പേരെന്താണ്?
എനിക്ക് പറയാം, എന്റെ പേര് തുഷാര. എനിക്ക് എന്നെ സഹായിക്കാൻ ആരുമില്ല, ആരുമില്ല.
നമ്മുടെ പ്രേക്ഷകർ ഇവരെയൊക്കെ ഒന്ന് സഹായിക്കുവാൻ ശ്രമിക്കണം. നിസ്സഹായതയുടെ വാക്കുകളാണ്. ഇവർക്ക് നിങ്ങളല്ലാതെ മറ്റാരുമില്ല എന്ന് തന്നെയാണ് ഇവർ പറഞ്ഞതിന്റെ അർത്ഥവും. ക്യാമറമാൻ ഗൗതം കൃഷ്ണയ്ക്കൊപ്പം രജിത് കാര്യത്തിൽ, NEW STORY.